എമിറേറ്റ്സ് ഈ വേനൽക്കാലത്ത് ദുബായിലേക്കുള്ള യാത്രക്കാർക്ക് കോംപ്ലിമെന്ററി ഫൈവ് സ്റ്റാർ ഹോട്ടൽ താമസം പ്രഖ്യാപിച്ചു. ജൂലൈ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ വാങ്ങുന്ന ടിക്കറ്റുകൾക്കാണ് ഈ ഓഫർ സാധുതയുള്ളതെന്ന് എയർലൈൻ അറിയിച്ചു. ഫസ്റ്റ് അല്ലെങ്കിൽ ബിസിനസ് ക്ലാസ് റിട്ടേൺ ടിക്കറ്റുകൾ വാങ്ങുന്ന യാത്രക്കാർക്ക് മാരിയറ്റ് മാർക്വിസ് ഹോട്ടൽ ദുബായിൽ രണ്ട് രാത്രി താമസിക്കാം. പ്രീമിയം ഇക്കോണമിയിലോ ഇക്കോണമിയിലോ ബുക്ക് ചെയ്തവർക്ക് ഒരു രാത്രി സൗജന്യ താമസം ആസ്വദിക്കാം. ജൂലൈ നാല് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ യാത്ര ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിലധികം ദുബായിൽ ചെലവഴിക്കാനോ അവിടെ നിൽക്കുന്നതിനോ ഉള്ള എല്ലാ ടിക്കറ്റുകളും ഈ പ്രത്യേക ഓഫർ പരിധിയിലുള്ളതാണെന്നും എയർലൈൻ അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.